ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതിരിക്കുക. ബെൽ ബട്ടൺ അമർത്തുവാൻ മറക്കാതിരിക്കുക. ക്രമാനുഗതമായി നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു കാര്യം ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മൾ സത്യസന്ധമായ സത്യത്തിൻ്റെ നേരിട്ട നേർക്കാഴ്ചകൾ, വസ്തുതകളാണ് നമ്മളിവിടെ പ്രകടിപ്പിക്കുന്നത്, നമ്മൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അപ്പോൾ അതിനെതിരെ ധാരാളം നെഗറ്റീവിസം ഉണ്ടാകും. ഞാൻ ആരെയും ഹർട്ട് ചെയ്യുവാനോ അല്ലെങ്കിൽ ആരെയെങ്കിലും അടച്ച് ആക്ഷേപിക്കുവാനോ ആയിട്ടല്ല ഒരിക്കലും ഞാൻ എൻ്റെ വീഡിയോകൾ ചെയ്യാറുള്ളത്. ഞാൻ പൊതുവായ പൊതുതത്വത്തിലുള്ള നമ്മുടെ സമൂഹ മധ്യത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നടമാടുന്ന നടന്നുകൊണ്ടിരിക്കുന്ന ചില സംഗതികളുടെ നേർക്കാഴ്ചകൾ, നേർചിത്രങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക മാത്രമാണ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് ഓരോ തവണയും ഞാൻ ഓരോ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരികയും അത് നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നത്. ഞാൻ ഇന്ന് നിങ്ങൾ തമ്പനയിൽ എഴുതിയത് വായിച്ചു കാണുമായിരിക്കും. നമ്മുടെ സമൂഹത്തിലുള്ള ഡോക്ടർമാരിൽ തൊണ്ണൂറ് ശതമാനം ഡോക്ടേഴ്സും കള്ളന്മാരാണ്. തൊണ്ണൂറ് ശതമാനം എന്നാണ് ഞാൻ പറഞ്ഞത്, പത്ത് ശതമാനം എന്നുള്ളതല്ല. അപ്പോൾ ഡോക്ടർമാർ കള്ളന്മാരാണ് എന്ന് പറഞ്ഞാൽ അവരെന്തെങ്കിലുമൊക്കെ മോഷ്ടിച്ച് കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ അവർ നമ്മളെ കൊള്ള ചെയ്യുന്നു, കൊലപാതകം ചെയ്യുന്നു എന്നുള്ള അർത്ഥത്തിലല്ല. അത് ഒരു ഫ്രേസാണ്, ജസ്റ്റ് ഒരു ഉപമയായി ഞാനങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. കാരണം നമുക്കറിയാം, നമ്മളുടെ സമൂഹത്തിൽ നമ്മൾ ഇപ്പോഴത്തെ ഒരു പ്രായമുള്ള ഒരാൾ, ഒരു ഏകദേശം ഒരു അൻപതുകാരനോട് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു നിങ്ങളുടെ ഒരു ഇരുപത് വർഷം മുൻപ് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് കാലഘട്ടങ്ങളിൽ, നിങ്ങൾക്ക് ഇരുപത്തഞ്ച് വയസ്സുണ്ടായിരുന്ന കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ രണ്ടായിരത്തിന് മുൻപുള്ള സമയങ്ങളിലൊക്കെ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി, എങ്ങനെയായിരുന്നു ഒരു doctor ഒരു രോഗിയെ പരിശോധിച്ചിരുന്നത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും അപ്പോഴുള്ളതിൻ്റെയും ഇപ്പോഴുള്ളതിൻ്റെയും വ്യത്യാസം നമുക്ക് മനസ്സിലാകും. എത്രമാത്രം പ്രൊഫഷണലിലേക്ക് മാറി അവരെ പണത്തിന് വേണ്ടി മാത്രം അല്ലെങ്കിൽ തങ്ങളുടെ ചികിത്സാ വിധികളെ എത്രമാത്രം അവർ മാറ്റിമറിച്ചു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. രോഗങ്ങളുടെ കേസ് എടുത്താൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമുക്ക് പണ്ടുണ്ടായിരുന്ന അസുഖങ്ങളൊന്നും അല്ല ഇപ്പോഴുള്ളത്. പണ്ട് പനിയും ചുമയും തലവേദനയും വയറിളക്കവും അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ എല്ലാം മാറി, കോവിഡ് മാറി മസ്തിഷ്ക ജ്വരം വരെ വന്നു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അപ്പോൾ രോഗങ്ങൾ പലതായിട്ട് മാറി മാറി വരികയാണ്. രോഗങ്ങൾ മാറി മാറി വരുന്നതനുസരിച്ചും, കാരണം മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥ മാറി വരികയാണ്, അവൻ്റെ ജീവിത ശൈലികൾ മാറി മാറി വരികയാണ്. അപ്പോൾ ഉപയോഗിച്ചിരുന്ന മരുന്നുകളുടെ വ്യതിയാനങ്ങൾ മാറി മാറി വരികയാണ്. പണ്ട് അഞ്ച് രൂപയ്ക്ക് ശരിയായിരുന്ന അസുഖങ്ങൾ ഇപ്പോൾ അഞ്ച് ലക്ഷം മുടക്കിയാലും അവർ അത് തീർക്കാനായിട്ട് സമ്മതിക്കുന്നില്ല. കാരണം ഇതിൻ്റെ എല്ലാം ബേസ് എന്താണ്? പണമാണ്. ഒരു രോഗിയിൽ നിന്ന് മാക്സിമം എത്രമാത്രം എത്ര വേഗം ആ രോഗീനെ സുഖപ്പെടുത്തുന്നു എന്നുള്ളതിനകത്തല്ല ഒരു ഡോക്ടറുടെ മിടുക്ക് ഇപ്പോൾ മറ്റുള്ളവർ അല്ലെങ്കിൽ ഈ ആ ഹോസ്പിറ്റലുകൾ സ്ഥാപിച്ചു കൊടുക്കുന്നത്. അവരിൽ നിന്ന് എത്ര ലക്ഷം രൂപ ഊറ്റിയെടുത്തു എന്നതിലാണ് ഒരു ഡോക്ടറുടെ കഴിവ് തെളിയിക്കപ്പെടുന്ന സമ്പ്രദായം ഇപ്പോൾ വന്നിരിക്കുന്നത്.
പണ്ടൊക്കെ ഒരു ഡോക്ടറുടെ കൈപുണ്യത്തിന് വലിയ മേന്മയുണ്ടായിരുന്നു. ഒരു ഡോക്ടറുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞിട്ട് അയാളുടെ അപ്പം അയാൾ ഒരു ട്രീറ്റ്മെൻറ്റുമായിട്ട് നമ്മൾ പോവുകയാണ്, വളരെ വേഗം അയാളെ സുഖപ്പെടുത്തിയാൽ ആ ആശുപത്രി അധികൃതർ അയാളെ അഭിനന്ദിക്കുമായിരിക്കുന്നു, അയാളോട് വളരെയേറെ കൃതാർത്ഥതയോട് പെരുമാറുമായിരുന്നു. ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോൾ അയാളുടെ അസുഖങ്ങൾ പെട്ടെന്ന് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ആ ഡോക്ടറെ പിറ്റേ ദിവസം അവിടുന്ന് ഡിസ്മിസ് ചെയ്യും. കാരണം അങ്ങനെയുള്ള ആൾക്കാരെ അല്ല ഇപ്പോൾ ആശുപത്രികൾക്ക് വേണ്ടത്. ആശുപത്രികൾക്ക് വേണ്ടത് എന്താണ് എന്ന് ചോദിച്ചാൽ, ഒരു രോഗി തലവേദനയുമായിട്ട് വന്നു കഴിഞ്ഞാൽ അവൻ്റെ തല വെട്ടിക്കൊടുത്ത് പോലും അത്രയ്ക്കുള്ള പണമെങ്കിലും ലഭ്യമായില്ല എങ്കിൽ എന്തിനാണ് നിന്നെ ഡോക്ടറാക്കി വെച്ചിരിക്കുന്നത്? ഞങ്ങൾക്ക് അത്രമാത്രം എക്സ്പെൻസീവാണ്, അത്രമാത്രം ലക്ഷൂറിയസ് ഹോസ്പിറ്റലാണ്, എത്ര സൗകര്യങ്ങളാണ് ഇപ്പോൾ ആശുപത്രികളിലുള്ളത് അല്ലേ? അപ്പോൾ ഇതിനൊക്കെ പണം വേണം. ആ പണം മുടക്കണമെങ്കിൽ അല്ലെങ്കിൽ ആ മുടക്കുന്നയാൾക്ക് അത് റിട്ടേൺ നമുക്ക് പലിശയും പലിശയുടെ പലിശയും അടക്കം തിരിച്ച് കിട്ടണം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പര്യാപ്തമായിട്ടുള്ള കാര്യങ്ങൾ ആരാണോ ചെയ്യുന്നത് അവനാണ് ഇപ്പോൾ ഉത്തമനായിട്ടുള്ള ഡോക്ടറായിരിക്കുന്നത്. റീസെൻ്റ്ലി ഒരു സംഭവം ഞാൻ എൻ്റെ ഓർമ്മയിൽ വന്നത് ഞാൻ പറയുകയാണ്. ഒരാളുടെ കിഡ്നി വളരെയേറെ മോശമായിരുന്നു. അത് അയാൾ നന്നായിട്ട് മദ്യപിക്കുമായിരുന്നു. പല പല ജീവിതശൈലി രോഗ വ്യത്യാസം കൊണ്ട് കിഡ്നി താറുമാറായി ആശുപത്രിയിൽ പോയി പഞ്ചനക്ഷത്ര ഹോസ്പിറ്റലിലാണ് പോയത്. doctor പരിശോധിച്ചു, ഒരു വഴിയുമില്ല, കിഡ്നി മാറ്റി വെക്കുക എന്നുള്ളതല്ലാതെ കിഡ്നി മുഴുവൻ അടിച്ചു പോയല്ലോ, വേറൊന്നുമില്ല, രണ്ട് കിഡ്നിയിലൊന്നും ദൈവാധീനം കൊണ്ട് ഓക്കെയാണ് എന്ന് പറഞ്ഞ് അയാളുടെ കിഡ്നി മാറ്റി വിട്ട് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ നമുക്കറിയാം എത്രമാത്രം എക്സ്പെൻസീവായിട്ടുള്ള അസുഖമാണ് എന്നുള്ളത്, അസുഖമല്ല എത്ര ചിലവേറിയ സംഗതിയാണെന്നുള്ള കാര്യം. അപ്പോൾ അയാളെ നമുക്ക് X or Y or whatever it is, അയാളെ നമുക്ക് തോമസ് എന്ന് വിളിക്കാം. തോമസിൻ്റെ കിഡ്നി മാറ്റി വെച്ചു. മാറ്റി വെച്ച് വന്നതിന് ശേഷം പിന്നീട് തോമസിന് തീരെ അസ്വസ്ഥത പണ്ടത്തേക്കാൾ പണ്ടത്തേതിൻ്റെ പിന്നത്തേതായ ഉള്ള രീതിയിലേക്കാണ്. വിദഗ്ധ ചികിത്സ ചെയ്തപ്പോൾ തോമസിൻ്റെ എന്താണ് ആ ദ്രവിച്ച കിഡ്നി അവിടെ തന്നെ ഇപ്പോൾ ഉണ്ട്. എടുത്തു കളഞ്ഞത് നല്ല നല്ല ശക്തം ശക്തിയോടുകൂടി ആരോഗ്യമായിട്ടിരുന്ന കിഡ്നിയാണ് എടുത്തു കളഞ്ഞത്. നമുക്കറിയാം നമ്മുടെ ഈ മെഡിക്കൽ ഫീൽഡിൽ നമുക്ക് അനുദിനം വരുന്ന ഓരോ സംഗതികളും ഓരോ വാർത്തകളും. ഇപ്പോൾ ഞാൻ ഈ തോമസിൻ്റെ കാര്യം ഉദാഹരണം പറഞ്ഞ ഒരു ഉദാഹരണം മാത്രമാണ് എന്ന് പറഞ്ഞ് എല്ലായിടത്തും അങ്ങനെ സംഭവിക്കണമെന്നല്ല പറഞ്ഞത്. എങ്കിലും അത്തരത്തിലുള്ള പിഴവുകൾ ധാരാളമായിട്ട് വരുന്നുണ്ട്. നല്ല കണ്ണുമായിട്ട് പോകുന്നയാളുടെ നല്ല കണ്ണ് എടുത്ത് കളഞ്ഞതിന് ശേഷം മോശം കണ്ണ് അവിടെ വെച്ച് ഓപ്പറേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്. കാലുകൾ പിന്നെ കാലുകൾ മുറിച്ച് കളയേണ്ട സംഗതിക്ക് എനിക്ക് വളരെ വ്യക്തമായിട്ട് എനിക്കറിയാവുന്നതാണ്. ഇടത് കാലിന് അസുഖവുമായിട്ട് ചെന്നിട്ട് വലതുകാൽ മുറിച്ച് കളഞ്ഞ സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അശ്രദ്ധ അശ്രദ്ധ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ അശ്രദ്ധ എന്ന്, അതുതന്നെ പറയ പറച്ചിൽ തന്നെ നമുക്ക് ചിലപ്പോൾ തെറ്റുകളും പിഴവുകളുമൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പോൾ എന്തിനധികം പറയുന്നു, ഈ മേഖല ഇപ്പോൾ കളങ്കിതമാണ്, കളങ്കപൂരിതമാണ്, പണത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു ലോബിയായി മാറിയിരിക്കുകയാണ് എന്ത് ഈ ആശുപത്രി സംവിധാനങ്ങൾ. അപ്പോൾ ഞാനതിൻ്റെ ഉദാഹരണം വളരെ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. കാരണം നിങ്ങൾ സ്വയം ഒന്ന് വിലയിരുത്തി നോക്കുക, സ്വയം ഒന്ന് അവലംബിച്ച് നോക്കുക. കാരണം നമ്മൾ റീസെൻ്റ്ലി ഞാൻ എൻ്റെ ഒരു സ്നേഹിതനുമായിട്ട് കഴിഞ്ഞ ദിവസം ഒരു വലിയ നമ്മുടെ എറണാകുളം ജില്ലയിലുള്ള വലിയ ആശുപത്രിയിലേക്ക് പോയിരുന്നു. അദ്ദേഹത്തിന് വയറിന് ചെറിയ പ്രശ്നമായിരുന്നു. വയറിന് പ്രശ്നമായതുകൊണ്ടാണ് ഹോസ്പിറ്റലിലേക്ക് പോയത്. ചെന്നപ്പോൾ തന്നെ ആദ്യം ഡോക്ടറെ അടുത്ത് കണ്ടു. doctor വളരെ വളരെ പേര് കേട്ട ആശുപത്രിയാണ്, പേര് കേട്ട ഡോക്ടറാണ്. doctor ഇന്നതുപോലെയാണ്, വയറിന് ചെറിയ പ്രശ്നമാണ്, ഞാൻ ബൈസ്റ്റാൻഡറായിട്ട് കൂടെ പോയ ആളാണ്. ഓക്കെ, എന്താണ് വയറിന് പ്രശ്നം, വേദനയാണോ, എന്താ? ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് നമുക്ക് അയാൾ നമ്മൾ രോഗം നമ്മുടെ അവസ്ഥകൾ പറയുന്നതിനനുബന്ധമായിട്ട് അവിടെ അയാൾ പ്രിസ്ക്രിപ്ഷൻ എഴുതുകയാണ്. എൻഡോസ്കോപ്പി, കൊളോണോസ്കോപ്പി, പിന്നെ സ്കാനിങ്, ബ്ലഡിൻ്റെ ടെസ്റ്റ്, എല്ലാ സംഗതികളും, കരൾ ലിവർ ഫങ്ഷൻ ടെസ്റ്റ്, ഇതെല്ലാം അങ്ങ് എഴുതി തന്നിട്ട് ഇതാദ്യം നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് ശേഷം വരൂ, അതിന് ശേഷം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. കാരണം ഈ വയറിൻ്റെ പ്രശ്നമായതുകൊണ്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്കപ്പിൻ്റെ ആവശ്യമുണ്ട് എന്ന് പറയുന്നത് ആ ചെക്കപ്പിന് ഇറ്റ്സെൽഫ് മാത്രം സാധാരണ ഒരു ഗ്യാസിൻ്റെ പ്രശ്നവുമായിട്ട് വയറുവേദനയ്ക്ക് ചെന്ന ആളിൽ നിന്ന് ഈ പ്രിസ്ക്രിപ്ഷൻ കണ്ടപ്പോൾ തന്നെ ജസ്റ്റ് ഒൻപതിനായിരത്തി മുന്നൂറ്റി അറുപത് രൂപയുടെ ടെസ്റ്റ്, അത് മാത്രം ചെറിയൊരു പ്രിലിമിനറി ടെസ്റ്റാണ്. അപ്പോൾ അത് വാങ്ങി ചെയ്തിട്ടാണ് ചെല്ലാനായിട്ട് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, എടാ നിനക്ക് വയറിന് നിനക്ക് എന്താണ് പ്രശ്നം, ഇന്നലെ നീ കഴിച്ചത് എന്താണ്, കപ്പയല്ലേ കഴിച്ചത്, അപ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നമായിരിക്കാം, നമുക്ക് ആ ഗ്യാസിൻ്റെ സംഗതികളായതുകൊണ്ട് ജസ്റ്റ് അതൊന്ന് നോക്കുന്നതായിരിക്കാം നല്ലത് എന്ന് പറഞ്ഞ് വീണ്ടും ആ രീതിയിലേക്ക് മാർഗം നോക്കുകയും ജസ്റ്റ് വെറും നൂറ്റി ഇരുപത് രൂപയ്ക്ക് അത് സോൾവ് ചെയ്യുകയും ഒമ്പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത് രൂപ അവിടെ സേവ് ചെയ്യുകയും ചെയ്തു. ഒരു പക്ഷേങ്കിൽ ഞാനൊരിക്കലും ആ ഡോക്ടറെ കുറ്റപ്പെടുത്തുകയല്ല. ഈ ഒമ്പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത് രൂപയുടെ ഇത് നോക്കിയിട്ട് പോകും, ചിലപ്പോൾ ചിലപ്പോൾ വലിയ അസുഖമുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മളങ്ങനെ ചെയ്യരുത്, അത് വേറെ കാര്യം. ഞാൻ പറഞ്ഞു വന്നത്, നമ്മളിപ്പോൾ ഒരു ഡോക്ടറുടെ മുന്നിലേക്ക് നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ചെല്ലുന്നതിന് മുൻപ്, നമ്മൾ അസുഖങ്ങൾ പറയുന്നതിന് മുൻപ് അവരാദ്യം എന്താണ് ചെയ്യുന്നത്, നമുക്ക് ആദ്യം തന്നെ നമുക്ക് ആ പ്രിസ്ക്രിപ്ഷൻ അവർ ആദ്യം തന്നെ എഴുതി നമ്മളെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒബ്സർവേഷന് വേണ്ടി അവർ വിധേയരാക്കുന്നില്ല. പണ്ട് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ, നിങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലും എല്ലാവരുടെയും ഒരു കാലത്ത് അങ്ങനെയായിരുന്നു. ഈ ജനറേഷൻ മുൻപുള്ള ഡോക്ടേഴ്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ ശരിയായ രീതിയിലുള്ള പരിശോധനാ സമ്പ്രദായം അനുവർത്തിച്ച് പോകുന്ന ആൾക്കാരായിരുന്നു. നമ്മൾ എന്ത് അസുഖവുമായിട്ട് ചെന്നു അവരാദ്യം നമ്മൾ ചെല്ലുമ്പോഴത്തേനും ഡോക്ടറെ അടുത്ത് ഇരിക്കുമ്പോഴത്തേനും അവർ നമ്മളൊരു ഒരു മിനിമം ഒരു അഞ്ച് മിനിറ്റെങ്കിലും അവർ നമ്മളെ ഒബ്സർവ് ചെയ്യും. അഞ്ച് മിനിറ്റെങ്കിലും മൂന്ന് മിനിറ്റെങ്കിലും അവർ നമ്മളെ പരിശോധിക്കും. നമ്മളെന്താണ് ഏതാണ് എന്നറിയാനായിട്ട് അവർ ശ്രമിക്കും. അതിൻ്റെ ആദ്യ പടിയായിട്ട് അവർ നമ്മളോട് പറയും, വായൊന്ന് തുറക്കൂ എന്ന് പറഞ്ഞിട്ട് നാക്കിനകത്തൊരു സാധനം വെച്ചിട്ട് നാക്കിലേക്ക് വായിലേക്ക് ടോർച്ച് അടിച്ച് നോക്കും. നമ്മുടെ കണ്ണുകൾ തുറന്ന് നോക്കിയിട്ട് ലൈറ്റ് അടിച്ച് നോക്കും. നമ്മുടെ കാതുകളിൽ ലൈറ്റ് അടിച്ച് നോക്കും. മീൻസ് ലൈറ്റ് അടിച്ച് നോക്കുക അവർ നമ്മളെ ഒബ്സർവ് ചെയ്യുകയാണ്. നമ്മളോട് തിരിഞ്ഞിരിക്കാൻ പറഞ്ഞിട്ട് സ്റ്റെതസ്കോപ്പ് വെച്ചിട്ട് നമ്മുടെ ഹൃദയമിടിപ്പ് അവർ പുറത്തേക്ക് നമ്മൾ തിരുത്തിയിരുത്തിയിട്ട് ഹൃദയമിടിപ്പ് പരിശോധിക്കും. നമ്മുടെ ചെസ്റ്റിൻ്റെ ഭാഗത്തുള്ള അവിടെ സ്റ്റെതസ്കോപ്പ് വെച്ചിട്ട് നമ്മൾ ഹൃദയ ഹൃദയമിടിപ്പ് പരിശോധിക്കും. നമ്മുടെ പൾസ് അവർ നോക്കും. എന്നിട്ട് അവർ നമ്മളോട് പറയും, നമ്മളുടെ ഈ ഈ പൾസ് നമ്മുടെ ഹൃദയമിടിപ്പ് നോക്കുന്ന സമയത്ത് അവർ നമ്മളോടൊന്ന് ചുമയ്ക്കാൻ പറയും. ഇതൊക്കെ കോമണായിട്ട് റൂട്ടീനായിട്ട് ഈ ഡോക്ടറെ കാണുന്ന എല്ലാവരും, ഞാനൊക്കെ എല്ലാ പ്രാവശ്യം പോകുമ്പോഴും ഇതൊരു റൂട്ടീനായിട്ട് ഡോക്ടേഴ്സ് പറഞ്ഞിരുന്ന കാര്യങ്ങളാണ്. എന്നിട്ട് അവരെന്താ ചെയ്യുന്നത്, നമ്മുടെ വയറ്റിൽ പതുക്കെ ഇങ്ങനെ അമർത്തി നോക്കും. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഈ ഒബ്സർവേഷനിൽ നിന്ന് ഡോക്ടർക്ക് ശരിയായ രീതിയിലേക്ക് നമ്മൾ എന്താണ് ഏതാണ് എന്താണ് നമ്മുടെ പ്രശ്നം എന്നുള്ള കാര്യം ഡോക്ടർക്ക് മാത്രമേ അനുമാനിക്കാനും അറിയുവാനും സാധിക്കത്തുള്ളൂ. ഇത്തരത്തിലായിരുന്നു ആ ഒരു ഒബ്സർവേഷൻ ടേംസ് അങ്ങനെയായിരുന്നു.
അതിനുശേഷം അവർ ചോദിക്കും നമ്മളോട്, നമ്മൾ എങ്ങനെയാണ് രാവിലെ നമ്മുടെ മോഷനൊക്കെ എങ്ങനെയാണ്, വയറ്റിൽ നിന്ന് പോയത് എങ്ങനെയാണ്, വലിയ ബുദ്ധിമുട്ടുണ്ടോ, മൂത്രം എങ്ങനെയാണ് പോകുന്നത്, മൂത്രത്തിന് കളർ വ്യത്യാസമുണ്ടോ, ഇന്നലെ എന്താണ് കഴിച്ചത്, ഇങ്ങനെയുള്ള ചില ചില സംഗതി സംഗതികൾ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് ആ രോഗത്തിനായുള്ള മരുന്നുകൾ അവർ നിർദ്ദേശിക്കുകയും അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് അവർ നോക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. നമ്മളൊരു ആശുപത്രിയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ അവർ പ്രിസ്ക്രിപ്ഷൻ എഴുതി നമ്മുടെ കയ്യിൽ തരികയാണ്. നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ കാര്യം പറയുകയും വേണ്ട, നമ്മൾ പറയുന്നതിന് മുമ്പ് അവർ നമുക്ക് പ്രിസ്ക്രിപ്ഷൻ എഴുതി നമ്മുടെ കയ്യിലേക്ക് തന്നിരിക്കും. ഇതാണോ ഒരു ശരിയായ എന്താ പറയുക കീഴ്വഴക്കം? ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗം ഇങ്ങനെയാണോ? ഞാൻ ഈ ഡോക്ടേഴ്സിനും കൂടെ നിങ്ങളോടും കൂടിയാണ് ചോദിക്കുന്നത്. പിന്നെ അപ്പോൾ പറയുന്നത് വെച്ചാൽ ഇപ്പോൾ എല്ലാം അഡ്വാൻസ്ഡാണ്, ടെക്നോളജി എല്ലാം വലുതായി, നമുക്കെല്ലാം വിരൽത്തുമ്പിൽ കിട്ടുന്ന കാ എന്ത് വിരൽത്തുമ്പിൽ കിട്ടിയാലും മനുഷ്യനെന്ന് പറഞ്ഞാൽ ഒരു മജ്ജയും മാംസവുമൊക്കെയുള്ള വികാരവും വിചാരങ്ങളൊക്കെയുള്ളൊരു ജീവിയാണ്. ഓക്കെ, അതിനെ അവനോട് ചെന്നിട്ട് അവനെ ഒന്ന് അറ്റ്ലീസ്റ്റ് അവൻ എന്താണ് അല്ലെങ്കിൽ അവൻ ഏതാണ് എന്നൊന്ന് അറിയാൻ ശ്രമിക്കാതെ കണ്ടു കഴിഞ്ഞാൽ വയറുവേദനയാണ് തലവേദനയാണ് എന്ന് പറഞ്ഞ് ഓൺ the സ്പോട്ടിൽ തന്നെ തലയ്ക്ക് സ്കാൻ ചെയ്തിട്ട് വരൂ, വയറ് സ്കാൻ ചെയ്തിട്ട് വരൂ, അല്ലെങ്കിൽ ചെസ്റ്റ് സ്കാൻ ചെയ്തിട്ട് വരൂ. അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളിപ്പോൾ എല്ലാം വിരൽത്തുമ്പിൽ കിട്ടുന്നതാണ്, നേരെ സ്കാൻ ചെയ്ത് നോക്കിയിട്ട് ഗൂഗിൾ സെർച്ച് ചെയ്താൽ മെഡിസിൻ നോക്കിയിട്ട് നമ്മൾ വാങ്ങിച്ച് കഴിച്ചാൽ പോരെ. അപ്പോൾ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് ചില കീഴ്വഴക്കങ്ങളുണ്ട്. അറ്റ്ലീസ്റ്റ് ഒരു രോഗിയുമായിട്ടൊരു ഒരു എന്താ പറയുക റാപ്പോ ഉണ്ടാക്കിയെടുക്കുക, അവരുമായിട്ടൊരു വേവ് ലെങ്ത് ഉണ്ടാക്കിയെടുക്കുക, അവരെ ഒരാൾക്ക് അവരിലേക്ക് ഇമ്പ്രസീവ് ആകാനായിട്ട് ഒരു വിശ്വാസമാണ്. ഒന്നുമില്ലെങ്കിലും ഒരു doctor വെറുതെ പച്ചവെള്ളം കലക്കി കൊടുത്ത് ഇത് കുടിച്ചോ മൂന്ന് നേരം നിങ്ങളുടെ അസുഖം മാറിയിരിക്കുമെന്ന് പറഞ്ഞാൽ അങ്ങനെ അസുഖം മാറ്റുന്ന എത്രയോ പ്രഗത്ഭമതികളായിട്ടുള്ള എത്രയോ ഭിഷഗ്വരന്മാർ ജീവിച്ച് മരിച്ച ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. നമുക്കറിയാം നമ്മളുടെ ഇന്ത്യ മഹാരാജ്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ ആയുർവേദ വിധിപ്രകാരവും മറ്റുള്ള നമ്മളുടെ ഈ മെഡിസിൻ്റെ എല്ലാത്തിൻ്റെയും മൂലഹേതു എല്ലാം എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് നമുക്ക് രേഖകളുള്ളതാണ്. അപ്പോൾ ഞാൻ മറ്റുള്ള രീതിയിലേക്കൊന്നും വന്നതല്ല. ഇപ്പോഴത്തെ മെഡിസിൻ്റെ ആ സംവിധാനക്രമം എത്രമാത്രം മാറി മറിഞ്ഞിരിക്കുന്നു, അതെത്രമാത്രം എന്താ പറയുക എക്കണോമിക്കലായിരിക്കുന്നു. അതായത് പഞ്ചനക്ഷത്രി രീതിയിലേക്ക് ഈ ആശുപത്രികളും ആശുപത്രി സമുച്ചയങ്ങളും നമ്മുടെ treatment രീതികളും മാറിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഓരോ ദിവസവും നമ്മൾ കാണുന്ന ഇത്തരത്തിലുള്ള തെറ്റായ ചികിത്സാവിധികളും ചികിത്സാ പിഴവുകളുമൊക്കെ. എൻ്റെ റീസെൻ്റ്ലി എനിക്ക് അറിയാവുന്ന വളരെ അടുത്തറിയാവുന്ന ഒരു എൻ്റെ ഒരു ബന്ധുവുണ്ട്. അദ്ദേഹത്തിന് ചെറിയൊരു ഇഷ്യൂ വന്നിരുന്നു. ഹോസ്പിറ്റലിലേക്ക് പോയി ചികിത്സയും ട്രീറ്റ്മെൻറ്റും ഒക്കെ ആയിട്ട് അദ്ദേഹത്തിന് ഏകദേശം അറുപത് അറുപത്തഞ്ച് വയസ്സുണ്ടായിരുന്നു. ചെറിയ ചികിത്സാ പിഴവ് കൊണ്ട് അല്ലെങ്കിൽ ചെറിയ നോട്ടക്കുറവ് കൊണ്ട് അല്ലെങ്കിൽ തെറ്റായ മരുന്നിൻ്റെ പ്രയോഗം കൊണ്ട് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോയത് അൻപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. അൻപത്തിയഞ്ച് ലക്ഷം രൂപ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു എന്നുള്ളത് മാത്രമല്ല, കാരണം അദ്ദേഹത്തിൻ്റെ അല്ല അദ്ദേഹത്തിൻ്റെ മക്കളുടെയൊക്കെ എൻറ്റയർ ലൈഫിൻ്റെ സേവിങ്സാണ്. അവർ ഒരു ജീവിതം കരുപ്പിടിപ്പിക്കാനായിട്ട് നമുക്കറിയാം എത്രമാത്രം ബുദ്ധിമുട്ടാണ് നമുക്കെന്നുള്ള കാര്യമല്ലേ. അപ്പോൾ ചെറിയ ചികിത്സാ പിഴവ് കൊണ്ട് അല്ലെങ്കിൽ ചെറിയതായുള്ള രീതിയിലുള്ള അശ്രദ്ധ കൊണ്ട്, അത് ഡോക്ടറാണെങ്കിലും രോഗിയാണെങ്കിലും, ഇവിടെ ഞാൻ ഡോക്ടറെ കുറ്റപ്പെടുത്തി പറയുകയല്ല, രോഗിയെയും കുറ്റപ്പെടുത്തി പറയുകയല്ല, ഞാൻ പറയുകയാണ് ചില കാര്യങ്ങൾ അങ്ങനെയാണ്. തെറ്റായ മരുന്നുകളുടെ പ്രയോഗം അല്ലെങ്കിൽ തെറ്റായ ചികിത്സാ രീതികൾ, തെറ്റ് തെറ്റായ ചികിത്സാ വിധികൾ, ഇതൊക്കെ നമ്മളൊരു ഒരു ജീവനുള്ള ഒരു മനുഷ്യനിലേക്കാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത് എന്ന് നമ്മൾ ഓർക്കണം. അതുകൊണ്ടാണ് കൂടുതലായിട്ടും ആൾക്കാർ മറ്റുള്ള ഈ നമ്മുടെ എന്താ പറയുക അലർജിക് മെത്തേഡുകളൊന്നുമില്ലാത്ത ചികിത്സാ വിധികളിലേക്ക്, നാച്ചുറൽ പൊതിയിലേക്കൊക്കെ ആളുകൾ മാറണമെന്ന് പറയുന്നത് മിക്കവാറും അങ്ങനെയാണ്. പണ്ടത്തെ നമ്മുടെ ആയുർവേദ വിധി പ്രകാരമുള്ള നമ്മുടെ ഭാരതീയ ചികിത്സാ സംഹിതയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അസുഖങ്ങൾക്ക് വന്നിട്ടും അസുഖം കുറഞ്ഞില്ലെങ്കിലും വേറെ അസുഖം വരില്ലായിരുന്നു. ഇപ്പോഴങ്ങനെയല്ല. ഒരസുഖത്തിന് നമ്മൾ പ്രോപ്പറായിട്ടുള്ള ചികിത്സ തേടിയില്ല എങ്കിൽ നമുക്ക് സംഭവിക്കുന്നത് ആ അസുഖം കുറയില്ല എന്ന് മാത്രമല്ല, മറ്റ് പല അസുഖങ്ങളും വിരുന്നുകാരായി നമ്മളിലേക്ക് കുടിയേറുമെന്നുള്ളത് ഒരു പച്ച പരമാർത്ഥമാണ്. നിഷേധിക്കാൻ വേണ്ടി പറയുന്നതല്ല, അല്ലെങ്കിൽ വിമർശിച്ച് പറയുന്നതല്ല. ഇപ്പോഴത്തെ ആശുപത്രി സംവിധാനങ്ങളും ഇപ്പോഴത്തെ treatment രീതികളുമൊന്നും ഏകദേശം നമ്മൾ തീർച്ചയായിട്ടും ഒന്ന് തച്ചുടച്ച് വാർത്ത് വേറെ രീതിയിലേക്കാക്കി മാറ്റണം എന്നുള്ള വലിയ വലിയ സംഹിതകളൊന്നുമല്ല ഞാൻ പറയുന്നത്. ഒരു ഡോക്ടറുടെ അടുത്തേക്ക് ഒരു രോഗി ചെന്ന് കഴിയുമ്പോൾ അദ്ദേഹത്തെ സഹാനുഭൂതിയോടുകൂടി, സ്നേഹത്തോടുകൂടി, കാരുണ്യത്തോടുകൂടി, ഒരു doctor എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഈശ്വരൻ്റെ പ്രതിപുരുഷനാണ്. ഈശ്വരൻ അദ്ദേഹം നമുക്ക് നമ്മളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന വ്യക്തിത്വമാണ് ഒരു doctor. അദ്ദേഹം ഏത് പ്രായത്തിലുള്ള ആളായിക്കോട്ടെ, ഏത് ലിംഗത്തിലുള്ള ആളായിക്കോട്ടെ, എത്രമാത്രം ഉയർച്ചയോ താഴ്ചയോ ഉള്ള ആളായിക്കോട്ടെ, പക്ഷേ എന്തു തന്നെയാണെങ്കിലും ഒരു doctor എന്ന് പറഞ്ഞാൽ he is a representative of God. അദ്ദേഹമാണ് നമ്മളുടെ എന്താ പറയുക, ഈശ്വരൻ്റെ പ്രതിപുരുഷനാണ് എക്സാക്ട്ലി. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ, ഒരു ഈശ്വരൻ എങ്ങനെയാണ് തൻ്റെ അടുത്തേക്ക് വരുന്ന ദീനാനുകമ്പയോടുകൂടി അദ്ദേഹത്തോട് പെരുമാറേണ്ടതുണ്ട്. അദ്ദേഹത്തോട് സൗമ്യമായിട്ട്, ശ്രേഷ്ഠമായിട്ട്, സഹവർത്തിത്വത്തോടുകൂടി, അനുകമ്പയോടുകൂടിയാണ് പെരുമാറേണ്ടത്. അല്ലാതെ അയാൾ വരുന്നതിന് മുൻപ് അയാൾക്ക് പ്രിസ്ക്രിപ്ഷൻ എഴുതി കൊടുത്ത് നിങ്ങൾ ആദ്യം പോയിട്ട് ആ ടെസ്റ്റ് എടുത്തുകൊണ്ട് പോവാ, ഈ ടെസ്റ്റ് എടുത്തുകൊണ്ട് പോവാ, ഞാനാണിവിടെ അധികാരി, എല്ലാത്തിനും മേധാവി, മാറി നിൽക്കൂ, അങ്ങനെയൊക്കെ പറയുന്ന രീതിയിലേക്കുള്ള സമ്പ്രദായം, ആ സമ്പ്രദായ രീതിയൊക്കെ മാറ്റിയിട്ട് ഇപ്പോഴത്തെ ജനറേഷനിലുള്ള കുട്ടികൾക്ക് നമ്മുടെ മെഡിക്കൽ കോളേജുകൾ, വലിയ വലിയ മെഡിക്കൽ കോളേജുകളും ഹോസ്പിറ്റൽസും ഒക്കെ ഉണ്ട്. പക്ഷേ അതിൽ നമ്മൾ പണസമ്പാദനത്തിന് പോകുന്നതിന് മുൻപായിട്ട് ഒരു doctor എന്ന പ്രൊഫഷൻ ഒരാൾ തിരഞ്ഞെടുക്കുമ്പോഴേക്കും തീർച്ചയായിട്ടും അതിലേറ്റവും കൂടുതലായിട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ രോഗികളോട് ഒരു നല്ല നിറഞ്ഞ മനസ്സും ആൾക്കാരെ ആ രീതിയിലേക്ക് നോക്കി നോക്കിക്കാണുവാനും ആ രീതിയിലേക്ക് അവരെ അപ്രോച്ച് ചെയ്യാനുള്ളൊരു മനോഭാവമാണ് വേണ്ടത്. അല്ലാതെ ഗർവും അഹങ്കാരവും പണവും പ്രൗഢിയും സമ്പുഷ്ടതയും ഒക്കെ കൈമുതലാക്കിക്കൊണ്ട് ഒരു doctor ഒരു രോഗി ഒന്ന് സ്പർശിക്കുക പോലും ചെയ്യാതെ, എനിക്കറിയാം ചില ഡോക്ടേഴ്സൊക്കെ അവരുടെ പെൻസിലിൻ്റെ ഭാഗം കൊണ്ട് ശരീരഭാഗത്ത് ടച്ച് ചെയ്ത് നോക്കുന്ന ആളുകളുണ്ട്. ഒരു സ്പർശനത്തിലൂടെ അല്ലാതെ ഒരു ഡോക്ടർക്ക് എങ്ങനെയാണ് ഒരു രോഗിയുടെ ആ സംവേദന, മീൻസ് ആ ഒരു മൂമെൻറ്റ്, അയാളുടെ ശരീരത്തിൻ്റെ ആ ഒരു താപനില പോലും നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ doctor രോഗികളെ സ്പർശിക്കുക പോലുമില്ല, ഇരുത്തുന്നത് തന്നെ വളരെയേറെ ദൂരെയാണ് ഇരുത്തുന്നത്. കാരണം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അതുപോലെ കൊടിയ കൊടിയ അസുഖങ്ങളാണ് ഇപ്പോൾ നമുക്ക് സ്വന്തമായി നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഡോക്ടേഴ്സ് അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ കുറച്ചുകൂടി ഒന്ന് എന്താ പറയുക, ആളുകളോട് ആ രീതിയിൽ പെരുമാറാനായിട്ട് ശ്രമിക്കുക. അലംഭാവം തീർത്തും ഇല്ലാതെയാക്കുക. കാരണം ഇടത് കണ്ണിന് വേണ്ടി വലത് കണ്ണെടുത്ത് കളയുകയും ഒരു പ്രവർത്തിക്കുന്ന കിഡ്നിക്ക് വേണ്ടി അല്ലാത്ത കിഡ്നി എടുത്ത് കളയുകയും ഇല്ലാത്ത ഹാർട്ടിന് വേണ്ടി മീൻസ് അസുഖത്തിന് വേണ്ടി ഹാർട്ടിനുള്ള ഓപ്പൺ ഹാർട്ട് സർജറി ചെയ്യുകയും അങ്ങനെയുള്ള പല പല രീതികളിലേക്ക് നമുക്ക് കിട്ടുന്ന ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ വേണ്ടി മാത്രം നമ്മൾ മുന്നോട്ട് പോയാൽ പോരാ. അതോടൊപ്പം തന്നെ ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്ന ഒരു ഫാക്റ്റാണ്, അല്ലെങ്കിൽ നമുക്കിന്ന് ഇപ്പോഴത്തെ നമ്മുടെ സമൂഹത്തിൽ നിലനിന്ന് പോകാൻ സാധിക്കുകയില്ല. എല്ലാ ഫീൽഡിലും പോലെ തന്നെ ഏറ്റവും അധികം കോമ്പറ്റീഷനുള്ള ഫീൽഡാണ് ഇപ്പോൾ ഈ hospitality hospital ഫീൽഡ് എന്ന് പറയുന്നത്. അതൊക്കെ ശരിയാണ്. പക്ഷേ നമ്മളുടെ മുന്നിൽ വരുന്നത് നിങ്ങളെ ദൈവമായി കാണുന്ന, നിങ്ങളെ മാത്രം വിശ്വസിക്കുന്ന ഒരു മനുഷ്യജീവിയാണ് എന്നുള്ള ആ കരുതലോടുകൂടി, ആ കരുണയോട് കൂടിയിട്ട് മാത്രം അറ്റ്ലീസ്റ്റ് ആ മനുഷ്യരെ ഒന്ന് സമീപിക്കണമെന്നുള്ള ചെറിയ റിക്വസ്റ്റാണ് നമ്മുടെ എൻറ്റയർ മെഡിക്കൽ ഫീൽഡിനോട് എനിക്ക് പറയാനുള്ളത്. ഇത് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ആരെങ്കിലും ആക്ഷേപിക്കുവാനോ ആരെങ്കിലും തള്ളിപ്പറയുവാനോ അല്ലെങ്കിൽ ഒരു സിസ്റ്റത്തെ തകർത്ത് കളയുവാനോ അല്ലെങ്കിൽ അതിനെ അടച്ചാക്ഷേപിക്കുവാനോ വേണ്ടി പറയുന്ന വീഡിയോ അല്ല. കാരണം നിങ്ങളുടെ കുറച്ചുകൂടി നിങ്ങളുടെ ആ ചിന്തകളിലേക്ക്, നിങ്ങളുടെ പ്രവൃത്തിയിലേക്ക് എൻ്റെ ഈ എളിയ വാക്കുകൾ അല്പമെങ്കിലും വെളിച്ചം വീശുവാനായി തയ്യാറാകുമെങ്കിൽ അതാകട്ടെ എന്ന് കരുതി, അതോടൊപ്പം തന്നെ നിങ്ങളിലേക്ക് എത്തുന്ന ലക്ഷക്കണക്കിന് ആളുകളിലേക്കുള്ള ഒരു അവയർനെസ് ആയിട്ടുള്ള സംഗതി കൂടി ഓർത്തുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഏവർക്കും സ്നേഹ നമസ്കാരം. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി, നേരിൻ്റെ മുഖപടമില്ലാത്ത, മുഖമൂടിയില്ലാത്ത നേർചിത്രങ്ങളുമായി നിങ്ങളിലേക്ക് ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.